ഈ സൈസുള്ള റെഡ് ടൈൽ കാറ്റ് ഫിഷ് എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡെഡായി പോവില്ല. ഒരു മെയിലും മൂന്ന് ഫീമെയിലും കൂടിയിട്ട് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒത്തിരി അധികം പണികളുള്ള ദിവസമാണ് കേട്ടോ. ആദ്യത്തെ പണി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാട്ടിത്തരാൻ. സംഗതി വേറെ ഒന്നുമല്ല, ഇതാ കണ്ടില്ലേ, നമുക്കിന്നൊരു കൊറിയർ ഡേ ആണ്. അപ്പോൾ കൊറിയർ അയക്കാനുള്ള കാർഡ്ബോർഡ് ബോക്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊറിയർ അയക്കാനുള്ള ഫിഷുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പാക്ക് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം കാട്ടിത്തരാം. അതേപോലെ തന്നെ റഫായിട്ടൊന്ന് ഓടി നടന്നിട്ടും കാട്ടിത്തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ അരോണ ടാങ്ക് റീസെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് ഇതാ കാണുന്ന ടാങ്കിൽ നമ്മുടെ ബ്ലൂ വെയിലിൻ്റെ ടാങ്ക്, ഈ ബ്ലൂ വെയിലിൻ്റെ ടാങ്കിലത്തെ സെയിം പ്ലാന്റുകൾ ഇതാ കണ്ടില്ലേ ബ്ലൂ വെയിൽ നിൽക്കുന്നത് എന്ത് അടിപൊളിയായിട്ടാണ് അല്ലേ. അപ്പോൾ ഈ ബ്ലൂ വെയിലിൻ്റെ ടാങ്കിൽ കാണുന്ന രീതിയിലുള്ള സെയിം പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ടാങ്കും ഈ കാണുന്ന രീതിയിലാക്കാനായിട്ടാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പോൾ ഈ ടാങ്കും അതുപോലെ ആവാച്ചെന്നായി കാണാനായിട്ട് അടിപൊളിയിരിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് അതേപോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇതിലത്തെ വാട്ടറൊക്കെ ആകെ അൽഗെ പിടിച്ച് നാശമായിട്ട് കേട്ടോ ടാങ്ക്. അപ്പോൾ ഒന്ന് മൊത്തത്തിൽ റീസെറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വേഗം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്ക് കണ്ടില്ലേ, ഇപ്പോൾ വീണ്ടും ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ടോപ്പപ്പ് ചെയ്തപ്പോൾ ആ പ്ലാന്റൊക്കെ വീണ്ടും ആക്റ്റീവായിട്ട് ഈ കാണുന്ന ടാങ്കും സെറ്റപ്പ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിലൊരു പെയർ ബെറ്റനെ ബ്രീഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ നോക്കിയ സമയത്ത് ജസ്റ്റ് ഈ കാണുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയൊരു എന്നിട്ടാ പറയുക ബെറ്റയുടെ കുഞ്ഞിനെ ഞാൻ കണ്ടു കേട്ടോ. പിന്നീട് തപ്പിയപ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. സംഗതി എന്തായാലും ഇതിലുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഫാദറും ഇതിലുണ്ട് കേട്ടോ. ഇതിലെല്ലാവരും കൂടിയിട്ട് ഹാപ്പി ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മെല്ലേനെ റഫായിട്ടൊന്ന് ഓടിച്ചിട്ട് ഇന്നലെ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് പറഞ്ഞ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ കൊറിയർ അയക്കലും പരിപാടികളൊക്കെയാണ് കേട്ടോ. കൂടാതെ നമുക്ക് വേറെ അടിപൊളി മനോഹരമായിട്ടുള്ള ടാങ്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാനായിട്ട് മറന്നു. ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്ക് നമുക്കൊരു ചേട്ടൻ തന്നതാണ്. ആൾ മുന്നേ മീൻ വളർത്തുണ്ടായിരുന്നതാണ്. മീൻ വളർത്തലും കാര്യങ്ങളൊക്കെ നിർത്തിയപ്പോൾ നമുക്ക് തന്നതാണ് കേട്ടോ. കാണാനായിട്ട് അടിപൊളിയായിട്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ക്വയർ പോലെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു എന്തുട്ടാ പറയുക സമചതുരമായിട്ട് തോന്നുമെങ്കിൽ ഇത് അതല്ല. ഈ ഭാഗത്ത് ഒരു ഒന്നര ഒരു ഒന്നര പ്ലസ് രണ്ട് ആ രീതിയിലാണ് ഈ ടാങ്കിൻ്റെ ഇത് വരുന്നത്. എന്തായാലും ടാങ്ക് അടിപൊളിയാണ്. പ്ലാന്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ ടാങ്ക് ഒക്കെ കണ്ടില്ലേ, പ്ലാന്റൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു വട്ടം റീസെറ്റ് ചെയ്തതാണ്. പക്ഷേ എന്തോ വെള്ളം പറ്റുന്നുണ്ട്, ലീക്ക് ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് സെറ്റാക്കണം. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ ഈ ടാങ്ക് നോക്കുക വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം പിടിച്ചിട്ടിട്ടുണ്ട്. വെള്ളം എത്ര ലെവൽ വരെ നിൽക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ കൊക്കിൻ്റെ ശല്യം ഇപ്പം നല്ല രീതിക്ക് ഉണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് പറന്നു പോയിട്ടുണ്ട്, അവനെ തീർക്കണം. അപ്പോൾ ഈ ടാങ്ക് ഇതാ കണ്ടില്ലേ, ഒന്ന് മൊത്തത്തിൽ ഡീപ്പ് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ മോട്ടർ നിലവിൽ കയ്യിലില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ടാങ്ക് ഇപ്പോൾ റീസെറ്റ് ചെയ്യാൻ എടുക്കുന്നത്. മോട്ടർ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ടാങ്ക് റീസെറ്റ് ചെയ്യണ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും. കൂടാതെ ആകണ്ടില്ലേ നമ്മുടെ മോട്ടു ഗൗരാമി ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. മോട്ടു മോട്ടു ഗൗരാമി മോട്ടു ഗൗരാമി. അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം ക്ലൗൺ നൈഫ് രണ്ട് തിലാപ്പിയൊക്കെ കൂടെ എടുക്കുന്നുണ്ട്. അപ്പുറത്തെ ടാങ്കിൽ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓസ്കാർ റൂട്ടും എടുക്കുന്നുണ്ട്. ഓസ്കാർ ഓസ്കാർ കയ്യാനിച്ച് വരും കേട്ടോ, അതാ കണ്ടില്ലേ, കടിക്കാനൊക്കെ നോക്കുക അവൻ. അതേപോലെ തന്നെ ഓസ്കാറിനെ നമ്മുടെ ജൈൻ്റെ ഊരാമ അറ്റാക്ക് ചെയ്തിട്ടാണ് ഇവൻ ഇതിലോട്ട് പിടിച്ച് മാറ്റിയിട്ടിട്ടുള്ളത് കേട്ടോ. അത് വേറെ കാര്യം. പിന്നെ നമുക്ക് വേറൊരു മണ്ടത്തരം പറ്റി, മണ്ടത്തരല്ല, ഒരു കാര്യം സംഭവിച്ചു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന രണ്ട് സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഇല്ലേ, നല്ല സൈസ് ഉണ്ടായിരുന്നത്, അവന്മാർ ഈ കാണുന്ന ടാങ്കിൽ നിന്ന് ചാടി പോയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ചാടിപ്പോയി, ഒരെണ്ണത്തിന് കൊടുക്കാണ്ടാ ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണമല്ല, അതിലുണ്ടായിരുന്ന വലുത് ചാടിപ്പോയി, ഒരെണ്ണത്തിന് കൊടുക്കാനുണ്ടായത്. അതേപോലെ തന്നെ ഇതിൽ ഷാർക്കുകൾ ഉണ്ടായിരുന്നു, അവരിന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരിന് എന്തായാലും കൊടുക്കുള്ളൂ എന്ന്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് ചാടി പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത സ്പോട്ടഡ് കാറ്റ് ഫിഷിന് നമ്മളിപ്പോൾ തന്നെ സൈസാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ ആകണ്ടില്ലേ, ഇവിടെ ഒന്ന് രണ്ട് ഫ്രിഡ്ജ് ബോക്സുകൾ എക്സ്ട്രാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജ് ബോക്സാണ് എക്സ്ട്രാ വെച്ചിട്ടുള്ളത്. അതായത് അവിടെ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടായിരുന്നില്ല, അവിടെ നമ്മൾ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ട് ബോക്സുകൾക്ക് ലീക്ക് ഉണ്ടായിരുന്നില്ല കേട്ടാ. ഈ ബോക്സിന് ഇപ്പോഴും ലീക്കില്ല, പക്ഷേ ഈ ബോക്സിന് കണ്ടില്ല ഇപ്പോൾ ലീക്ക് വന്നിട്ടുണ്ട് കേട്ടാ. ഇവന്ന് ഉരച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയതാണ്, അപ്പോഴാണ് ലീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ എം സിയിലും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഈ കാണുന്ന ടാങ്ക് ഒട്ടിക്കേണ്ടതാ കണ്ടില്ലേ, ഇവിടെയാണ് ലീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൊറിയറൊക്കെ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒട്ടിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടാ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ കണ്ടില്ലേ, നമ്മുടെ ആൽബിനോ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് എടുക്കണത് കണ്ടില്ലേ, അടിപൊളി ആൽബിനോ എന്ന് വെച്ചാൽ നമ്മുടെ റെഡ് ഇയർ കോയൊക്കെ ഇല്ലേ, ആ ലൈനേജാണ്. ആകെ നമുക്ക് എത്ര മുപ്പത് മുപ്പത്തഞ്ച് കുട്ടികളാണ് ബ്രീഡിങ്ങിൽ കിട്ടിയത്. പക്ഷേ അതിൽ ഒരു മുപ്പത്തിരണ്ട് മുപ്പത് കുട്ടികൾക്കും ക്യാപ്പ് ഉണ്ട് കേട്ടോ. അത്രയധികം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലൈനാണ് ഇത് കണ്ടില്ലേ, എല്ലാവർക്കും ഗ്യാപ്പ് ഉണ്ട്. അതിൽ എന്നിട്ട് പറയുക ഗ്യാപ്പ് ഇല്ലാത്തവരിന് ഒന്നോ രണ്ടെണ്ണത്തിന് ഉണ്ടാവുള്ളൂ, അവരെ നമ്മൾ മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതവിടെ എടുക്കട്ടെ കേട്ടാ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സൊക്കെ നമുക്ക് ഒട്ടിക്കാനുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള കുറച്ച് മീനുകളെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ആദ്യം തന്നെ പറയാനുള്ളത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഷിമ്പുകളാണ്. ഇതാ കണ്ടില്ലേ നമ്മുടെ ഇലയമൊക്കെ ഇരിക്കണത്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിമ്പുകളാണ് കേട്ടോ. ബ്ലൂ റില്ലി അല്ലെങ്കിൽ റോയൽ ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുക്കാൻ പറ്റുമെന്ന് നോട്ടോ, പക്ഷേ കയ്യിലെടുക്കാനായിട്ട് കിട്ടില്ല ഗൈസ്, അത്ര സ്പീഡാണ് ഉമ്മർക്ക് വെള്ളത്തിൽ കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഒരു ജുവനൈൽസ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. ഭയങ്കര ഐ കയ്യിൽ നിൽക്കുന്നില്ല കേട്ടോ അവന്മാർ. എന്തായാലും പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. നമ്മളെ കൊക്കാശാൻ വന്നിട്ട് ഈ ഷിമ്പുകളെ പിടിച്ചോണ്ടുണ്ടോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട്. കൊക്കാശാനെ പിന്നെ നമ്മൾ കൊല്ലാണ്ടിരിക്കണതാണ്, കാരണം വംശനാശ ഭീഷണിയിലല്ലേ, അത് കാരണം കൊണ്ട്. വാടാ വാടാ വാടാ, കിട്ടി ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. ബ്ലൂ ഷിമ്പ് വാ വാ വാ. ഏയ് കയ്യിൽ കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ബ്ലൂ ഷിമ്പിൻ്റെ ഒരു ക്ലിപ്പ് നമ്മളെന്തായാലും ഈ കാണുന്ന സ്ക്രീനിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ കുറച്ച് പീസുകൾ സെയിലിനായിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ പുലിവാഹകം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള രണ്ടെണ്ണം ഒന്ന് സെയിലായി പോവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കൂടിയാണ് ഈ ബാലൻസ് ഉണ്ടാവുള്ളൂ. അതിനാർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് പിന്നെ സെയിലായിട്ടുണ്ടാവും, അതും പറയാൻ പറ്റില്ല കേട്ടോ. കൂടാതെ നമ്മുടെ കയ്യിൽ കണ്ടില്ലേ യെല്ലോ ടാക്സി ഗപ്പി ഓഫറിന് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് വെറും ഓഫറല്ല, ഒരു മെയിലും മൂന്ന് ഫീമെയിലും കൂടി വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ യെല്ലോ ടാക്സിക്ക്. ഇതാ കണ്ടില്ലേ, അടിപൊളി ഓഫറാണ്. ഒരു മെയിലും മൂന്ന് ഫീമെയിലും കൂടിയിട്ട് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് മെയിൽസാണ് എടുക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫിഷാണ് കേട്ടോ. യെല്ലോ ടാക്സികളൊക്കെ ജസ്റ്റ് വൈറ്റ് ടൈലിൽ എന്നിട്ടാ പറയുക യെല്ലോ ഷെയ്ഡ് കയറിയിട്ടുള്ള പോലത്തെ ഐറ്റാണ് എല്ലാവരുടെ കയ്യിലും എന്നിട്ടാ പറയുക സെയിലിനായിട്ടും മാർക്കറ്റിലൊക്കെ ഇരുന്ന് കളിക്കുന്നത്. അങ്ങനെയല്ല കണ്ടില്ലേ, ടൈലൊക്കെ പ്യുവർ യെല്ലോയാണ് കേട്ടോ. അതേപോലെ തന്നെ ഫീമെയിൽസും നമ്മളിവിടെ മാറ്റിയിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ ഫീമെയിൽസ്. ഇപ്പോൾ മൂന്ന് ഫീമെയിൽ ഒരു മെയിലും കൂടിയിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊള്ള ലാഭമാണ്. അപ്പോൾ എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ആണ് കേട്ടോ. അതായത് ഒരു നാലിഞ്ച് അഞ്ചിഞ്ചൊക്കെ സൈസ് വരുന്ന റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ആണ്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അതായത് ഡെഡായി പോണ സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ അവർ. ഇതുണ്ട് ഇവരൊക്കെ ഇന്ന് കുറച്ച് പേര് കൊറിയറായിട്ട് കയറി പോകാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആകെ രണ്ട് മൂന്നെണ്ണമാണ് എന്നിട്ടാ പറയുക സെയിലിനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ പാവങ്ങൾക്ക് എടുക്കണത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാറ്റി കാട്ടില്ല. കണ്ടില്ലേ നല്ല സൈസ് വരുന്നുണ്ട് റെഡ് ടൈൽ കണ്ടില്ലേ. ഈ സൈസുള്ള റെഡ് ടൈലാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. അതായത് പെട്ടെന്ന് ഡെഡായി പോകുന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. കൂടാതെ നമ്മുടെ കയ്യിൽ രണ്ട് അലിഗേറ്റർകാർ കുട്ടന്മാർ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇവന്മാരൊക്കെ ഒന്ന് കയറി പോകാനുള്ളതാണ് കേട്ടോ. ഇവരൊക്കെ രണ്ടാളും സെയിലായിട്ടുള്ളതാണ്. ഇവർ രണ്ടാളും കയറി പോകും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബെറ്റാ ഷൂട്ടർമാർ അവിടെ കിടക്കുന്നുണ്ടില്ലേ, അവരൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്. ഇവരെ നമുക്ക് വലിയ ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ ഒട്ടിക്കണത് കേട്ടോ. ഇന്ന് ഫ്രിഡ്ജ് ബോക്സ് ഒട്ടിച്ച് നാളെ വെള്ളം നിറച്ച് വെള്ളം കണ്ടീഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഇറക്കിടാനായിട്ട് പറ്റും കേട്ടോ. ഈ കാണുന്നൊരു ബേസനിലും നമ്മുടെ എന്നിട്ട് പറയുക ബെറ്റയുടെ കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കൗണ്ടിൽ തന്നെ എടുക്കുന്നുണ്ട് ബെറ്റയുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ നമുക്കിനി അധികം സമയം കഴിക്കാനായിട്ടില്ല, അല്ലെങ്കിൽ വൈകിക്കാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മീനുകൾ കൊറിയർ അയക്കാണ്ട് ഒരുപാടൊന്നുമില്ല. ഈ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാറ്, കുറച്ച് റെട്ടൽ കാറ്റ് ഫിഷ്, കുറച്ച് പുലിവാഹ, കുറച്ച് ഗപ്പികൾ, അങ്ങനെയൊക്കെയാണ് കൊറിയർ അയക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അതിനെ പാക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊന്നും കാട്ടി തരുന്നൊന്നുമില്ല, കാരണം നമ്മൾ ഒരുപാട് മുന്നത്തെ വീഡിയോകളിൽ കാട്ടി തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെന്തായാലും അവന്മാരൊക്കെ കവറിലാക്കിയതിന് ശേഷമുള്ള ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഫിഷുകളെ പിടിക്കുന്നതൊന്നും ഞാൻ കാട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ അവരെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഒക്കെ ഇവിടെ സെറ്റപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് ഇഞ്ച് അഞ്ച് ഇഞ്ചൊക്കെ വരുന്ന റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ആണ്. ഈ സൈസുള്ള റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിന്റെ അടുത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡെഡായി പോവില്ല, ഫീഡ് എടുക്കാതെ ബുദ്ധിമുട്ട് വരില്ല, എല്ലാ വെള്ളമായിട്ട് അഡാപ്റ്റ് ആവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോൾ മഴയും വെയിലും മഞ്ഞും എല്ലാം കൊണ്ട് എന്നിട്ടാ പറയുക സർവൈവ് ചെയ്തിട്ടുള്ള ഫിഷാണിത്. അപ്പം അതിന് അത്രക്കധികം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. അതായത് ഒരു പത്തിഞ്ച് വീതി, അതേപോലെ തന്നെ ഇരുപത്തഞ്ച് നീളമുള്ള കവറിലാണ് കിടക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സൈസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കിയാൽ മതി. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ നമ്മുടെ ഫിഷ്. അതേപോലെ തന്നെ അതായിട്ടില്ലേ നമ്മുടെ മലബാർ സ്നേക്ക് അടികൾ എടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് രണ്ട് പീസ് മലബാർ സ്നേക്കും കൂടി നമ്മുടെ കയ്യിൽ സെയിലുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ അടുത്ത കാലത്തും നമുക്ക് മലബാർ സ്നേക്ക് അടികളെ കിട്ടാനായിട്ട് ചാൻസും ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീസൺ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്ര സൈസുള്ളവരെ കിട്ടുന്നത് കേട്ടോ. ഇനി ഉണ്ടാവുക വെച്ചാൽ ചെറുത് രണ്ടിഞ്ച് മൂന്നിഞ്ച് അങ്ങനത്തെ സൈസൊക്കെ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾക്ക് അറിയാലോ, എടുത്തു കഴിഞ്ഞാൽ സർവേ ആവില്ല, ഡെഡായി പോവുന്നുള്ളൂ. ഈ സൈസ്, അതായത് ഈ എട്ട് ഇഞ്ച് എട്ട് ഇഞ്ചിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വൈൽഡിൽ തന്നെ കിടന്നിട്ട് ഈ സൈസ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് പിടിക്കുകയും ചെയ്യാം, വളർത്തുകയും ചെയ്യാം. എന്താ പറയാ എത്ര കാലം വേണമെങ്കിലും കീപ്പ് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. കൂടാതെ നമ്മുടെ കയ്യിൽ ആകെ രണ്ട് അലിഗേറ്റർകാരുണ്ടായിരുന്നു കേട്ടാ. ഇത് ഞാൻ പേഴ്സണലായിട്ട് വളർത്താൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന അലിഗേറ്റർകാരാണ്. പക്ഷെ നമുക്ക് സെയിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ സെയിലാക്കി കളഞ്ഞാണ് കേട്ടോ. അതാ കണ്ടില്ലേ ഏകദേശം ഒരു വൺ ഫീറ്റ് സൈസിന്റെ അടുത്തേക്ക് ഉണ്ട്. അതായത് ഈ കവർ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിഞ്ചാണ് കേട്ടാ. പത്തിഞ്ചിൽ ഇതാ കണ്ടില്ലേ നേരെ എടുക്കുമ്പോൾ വാലിങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണ്. അതായത് ഒരു ക്ലോസ് ടു വൺ ഫീറ്റ്, ഒരു ഒന്നര ഇഞ്ചിന്റെ അല്ലെങ്കിൽ ഒരു ഇഞ്ചിന്റെ ഒക്കെ കുറവാണ് വൺ ഫീറ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ വ്യത്യാസം. കണ്ടില്ലേ നല്ല അടിപൊളി അലിഗേറ്റർകാരാണ് കണ്ടില്ലേ. നേരെ നിൽക്കുമ്പോൾ വാല് വളയുന്നുണ്ട്. അതായത് പത്തിഞ്ചിനായിട്ട് വലിപ്പമുണ്ട് കേട്ടോ. കൂടാതെ റെഡ് അലിഗേറ്റർ ഫിഷും കൂടി അവിടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗപ്പികളെ പാക്ക് ചെയ്യാണ്ട് കേട്ടോ. അതായത് നമ്മുടെ കയ്യിൽ യെല്ലോ ടാക്സി എന്ന് പറഞ്ഞിട്ടൊരു യെല്ലോ ടാക്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ഗപ്പിയുണ്ട്. പിന്നെ അതിനും കൂടി നമുക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക പാക്ക് ചെയ്യാനായിട്ട് നമുക്ക് പോകണം കേട്ടോ. കൂടാതെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഡബിൾ പാക്ക് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇതാകണ്ടില്ലേ, സിംഗിൾ പാക്കിങ് നടന്നിട്ടുള്ളൂ, ഡബിൾ പാക്കിങ് നമുക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും അതൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഗപ്പികളെ കൂടി പിടിച്ചിട്ട് ഞാൻ ഗപ്പീനെ കാട്ടിത്തരാം. അതിനുശേഷം വരുന്നൊക്കെ നമുക്ക് പെട്ടിയിലാക്കണം കേട്ടോ. അതൊക്കെ ടാസ്കുകളാണ്. പെട്ടിയിലാക്കിയതിന് ശേഷം വേണം നമുക്ക് എന്താ പറയാ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ ലീക്കും കാര്യങ്ങളൊക്കെ മാറ്റാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയധികം പണികളുള്ള ഒരു ദിവസമാണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഡബിൾ പാക്കിങ് ചെയ്ത് ഗപ്പികളിലൊക്കെ പിടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാട്ടാ. ഫ്രണ്ട്സ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഗപ്പീസിനെ നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷുകളിനൊക്കെ ഡബിൾ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഗാറിന്റെ കവറാണെങ്കിലും അതേപോലെ തന്നെ ഈ കാണുന്ന റിട്ടേണിന്റെ കവറാണെങ്കിലും ഒക്കെ ഇതാ കണ്ടില്ലേ, ഡബിൾ പാക്കാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഉള്ളിലത്തെ പാക്കിന്റെ സ്റ്റാർട്ടിങ് ഇവിടെയും അതേപോലെ തന്നെ രണ്ടാമത്തെ കവറിന്റെ സ്റ്റാർട്ടിങ് അവിടെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കെട്ടി ഇത് ഇങ്ങനെ സെറ്റ് കെട്ടി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ടാബ്ലറ്റിന്റെ ഉള്ളിൽ നമ്മൾ ഫിഷ് അടിക്കുന്ന ഫീൽ ആയിരിക്കും വരിക. അപ്പൊ ഫിഷിന് അത്രയും സ്പേസും കിട്ടും, അതേപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആയിരിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നാൽ വേറെ നമ്മൾ കൊറിയർ അയച്ചിട്ട് മീനുകൾ അങ്ങനെ ഡെഡ് ആയി പോകുന്ന ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. വളരെ റയറായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഡെഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പൊ അത്രയ്ക്കധികം സേഫ് ആയിട്ടാണ് നമ്മൾ പാക്കിങ്ങും അതേപോലെ തന്നെ വെള്ളത്തിന്റെ കണ്ടീഷനിങ്ങും എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ യെല്ലോ ടാക്സി ഗപ്പി ഞാൻ കാട്ടിത്തരാട്ടാ. ഇതൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ യെല്ലോ ടാക്സി ഗപ്പി. സാധാരണ യെല്ലോ ടാക്സി ഗപ്പികളിലൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാം, ജസ്റ്റ് വൈറ്റ് ടെക്സ്ഡോനെ എന്തുട്ടാ പറയാ, ജസ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡ് കയറിയിട്ടുള്ള പോലെയാണ്. ഇതിപ്പോ ഇതാ കണ്ടില്ലേ, ജൂവനൈൽസ് ആണ്. അപ്പോഴേക്കും ടൈലും വേണ്ടില്ല, നല്ല രീതിക്ക് യെല്ലോ കയറി ഫില്ലായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിൽക്കുന്ന ആ പോർഷനൊക്കെ ഉണ്ടല്ലേ, അവിടെയൊക്കെ ഇനിയും യെല്ലോ കയറുള്ളതാണ് കേട്ടോ, കവർ ആവുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള യെല്ലോ ടാക്സിയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ഐറ്റാണ്. അതേപോലെ തന്നെ യെല്ലോ ടാക്സിയുടെ ഫീമെയിൽസിന് ഞാൻ കാട്ടിത്തരാട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ യെല്ലോ ടാക്സിയുടെ ഫീമെയിൽസ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ഓഫർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മൂന്ന് ഫീമെയിലും ഒരു മെയിലും കൂടിയിട്ട് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. എങ്ങനെ നോക്കിയാൽ എടുക്കുന്ന ആൾക്ക് ലാഭമാണ്. അതേപോലെ തന്നെ ബൾക്കായിട്ട് ബ്രീഡിങ് നടക്കും. മൂന്ന് പേരെടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നാനൂറ്റി അമ്പത് രൂപ റേറ്റ് വരും. ഇത് മൂന്ന് പേരെടുക്കുന്നതിന്റെ ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. ഏകദേശം ഇരുന്നൂറ്റി ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപ റേറ്റും വരുന്നുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കണ്ടില്ലേ. അപ്പൊ നമുക്ക് അയക്കാനുള്ള ഗപ്പീസിനൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവരിനൊക്കെ നമുക്ക് അയക്കണം. ഇനിയുള്ള പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിനൊക്കെ പെട്ടിയിലാക്കലാണ് കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഇവരിനൊക്കെ ഞാൻ പെട്ടിയിലാക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങുള്ളൂ. അതായത് ഫ്രിഡ്ജ് ബോക്സിന്റെ ലീക്ക് ഒട്ടിക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലേനെ ഇതൊക്കെ പെട്ടിയിലാക്കാം. ഫ്രണ്ട്സ്, ഞാൻ കൊറിയറും കാര്യങ്ങളൊക്കെ കൊണ്ടയച്ചു വന്നപ്പോഴേക്കും ആ ദിവസം മൊത്തത്തിൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് വേറെ പരിപാടികളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ പരിപാടികൾ നടന്നിട്ടുണ്ട്. എന്താ ഞാൻ കാട്ടിത്തരാത്ത കേട്ടില്ലേ, ഫ്രിഡ്ജ് ബോക്സുകൾ ഇട്ടിരിക്കുന്ന അങ്ങോട്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫ്രിഡ്ജ് ബോക്സേ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിന് എടുത്തിട്ട് നമ്മുടെ ബാരൽ ടാങ്കിൻ്റെ മുകളിലാണ്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ലീക്കും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഈ കാണുന്ന സ്പോട്ടിലും ഈ കാണുന്ന സ്പോട്ടിലും ഇവിടെയൊക്കെ ഇതാ കണ്ടില്ലേ ഹോൾസ് ഉണ്ടായിരുന്നു. ആ ഹോൾസും കാര്യങ്ങളൊക്കെ നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ബോക്സിലും കണ്ടില്ലേ നമ്മുടെ എം സിയിൽ കൊണ്ട്, അതായത് ഈ ഗ്രേ കളറിൽ കാണുന്ന എം സിയിലൊക്കെ പണ്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഈ കാണുന്ന ബ്ലാക്ക് കളറിൽ കാണുന്നൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് ഒട്ടിച്ച് ഇന്നലെ ഇന്നലെ ഒട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ലീക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ നിറച്ച് സെറ്റ് ആക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അപ്പ് വന്നിട്ടുണ്ട്. അപ്പ് ഇന്നെന്താ ക്ലാസ്സിൽ കണ്ടിരുന്നേ?
പരിപാടി കാരണം പുറനാട്ടുകാരാ.
നീ ഏത് സ്കൂളിൽ പഠിക്കണേ? ഇവനെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടാ. ഇവൻ പുറനാട്ടര ആശ്രമത്തിലാണ് പഠിക്കണത്, നമ്മുടെ തൃശ്ശൂർ.
ആശ്രമത്തിലാ,
ഏയ് ആശ്രമത്തിൻ്റെ അടുത്തല്ല, മറ്റേ സ്കൂളിൽ അവിടെയാണ് പഠിക്കണത്.
സ്കൂളില്
അപ്പോൾ എല്ലാവരും അറിയിച്ച കമൻറ്റ് ഇടുക അല്ലേ? എൻ്റെ കൂട്ടുകാർ കാണാറുണ്ട് വീഡിയോ?
ആന്ന് പറയണ.
കാരണം പറയണ്ട, പിണ്ട് എന്നാണെങ്കിൽ വേഗം കമൻറ്റ് ഇട്ടോളട്ടെ, നമുക്ക് ഫേമസ് ആക്കി വിടാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ടാങ്കിൽ ഒട്ടിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിലൊക്കെ നമ്മൾ എന്താ പറയുക എം സിയിൽ വെച്ച് ഒട്ടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ പുതിയ കറുത്ത കളറിൽ കാണുന്നതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒട്ടിച്ചിട്ടുള്ള എം സിയിലുകളാണ്. ഇതാ കണ്ടില്ലേ, ഇവിടേക്കായിരുന്നു മെയിനായിട്ടുള്ള ഹോൾസ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം ഒഴിച്ച് നോക്കാം. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാ അപ്പുറത്തേക്ക് പോയിട്ട് ഞാൻ കാട്ടിത്തരാട്ടാ. സംഗതി നമ്മുടെ ആ കാണുന്ന സൈഡിൽ ബോക്സുകളൊക്കെ ആകെ അലങ്കോലായിട്ടിരിക്കുകയാണ്. നമ്മളതൊക്കെ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്നെല്ലാം വലിച്ച് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ലീക്ക് ഒട്ടിച്ചാൽ നിൽക്കുന്ന ഒന്ന് രണ്ട് ബോക്സുകളുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീക്ക് നിൽക്കും. അതേപോലെ തന്നെ ഇതും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീക്ക് നിൽക്കും. ഓൾറെഡി ഇതിന് ലീക്ക് ഇല്ലാത്തതാണ് പോരാ. പക്ഷേ ഇതിൽ കുറച്ച് മീനുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പാടത്തുള്ള പരൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവനൊക്കെ നമുക്ക് പിടിച്ച് പാടത്തേക്ക് തന്നെ കൊണ്ടുപോയി ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ബ്ലൂ വെയിലിന് കൊടുക്കുക. എന്താ ചെയ്യാം? നിങ്ങളൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വേറൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് ആകെ ഉള്ളത് കുറച്ച് റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പക്ഷേ സെയിലിനായിട്ടുള്ള മീനുകളുടെ വീഡിയോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗാറ് റെഡ് ടൈൽ അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. ഇതാ കണ്ടില്ലേ, പുതിയ ഫിഷുകൾ സ്റ്റോക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കുകളൊക്കെ നമ്മൾ ക്ലീനിങ്ങിലാണ്. അതേപോലെ തന്നെ നമ്മുടെ ബെറ്റ കൂട്ടന്മാർ കാട്ടിയതുപോലെ ഹാപ്പി ആയിട്ടിരിക്കുന്നത് ആർ ടി എം കൊടുത്തിട്ടില്ല. ഇതാ കണ്ടില്ലേ, വിരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കാണുന്ന ടാങ്കുകളിലൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് നിറച്ചതിന് ശേഷം എന്താ പറയുക, നമ്മൾ ലീക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ബാക്കി പരിപാടികളൊക്കെ നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ടാങ്കുകളിലത്തെ വെള്ളം നിറയ്ക്കലും പരിപാടികളൊക്കെ നൈസായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിന് ലീക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നണത്. വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ ഫ്രിഡ്ജ് ബോക്സിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലീക്ക് ഉണ്ട് ഇതിന്. പക്ഷേ ലീക്ക് നമ്മൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്പോട്ടിൽ കണ്ടില്ലേ, ഇങ്ങനെ ഒരു വിള്ളൽ പോയിട്ടുണ്ട് കേട്ടോ. അറ്റം വരെയില്ല, അത് ഇതാ കണ്ടില്ലേ, അറ്റം വരില്ലല്ലോടാ, ഇവിടെ വരില്ലുള്ളൂ. ഇവിടം വരെയാണ് ലീക്ക് ഉള്ളത്. അപ്പം അതിലത്തെ വെള്ളമാണ് ഇതാ കണ്ടില്ലേ, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ലീക്കായി പോയോണ്ടിരിക്കണത് കേട്ടോ. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കണ്ടില്ലേ പോയോണ്ടിരിക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും വെള്ളം അടിക്ക് പോകാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രിഡ്ജ് ബോക്സിൽ നമുക്കിനി ലീക്ക് ഒട്ടിക്കാൻ നിൽക്കണമൊന്നുമില്ല. നൈസായിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടാർപ്പായ ഇറക്കി വെച്ചിട്ടുള്ള പരിപാടി നടക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിലൊന്നും നടക്കും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അത് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അതേപോലെ തന്നെ വേറൊരു ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ ഇന്നലെ ഒട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം മൂന്നെണ്ണമാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇനി അത് കണ്ടില്ലേ, ഇത് നമുക്ക് വെള്ളം നിറച്ച് വരുന്ന സമയത്താണ് ഇവിടെ വേറൊരു ലീക്ക് നമ്മൾ ശ്രദ്ധയിൽ പെട്ടത്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു ലീക്ക് ഈ കാണുന്ന ബോക്സിനുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം നിറയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഒട്ടിക്കണം കേട്ടോ. അതേപോലെ തന്നെ ആ കാണുന്ന ബോക്സിന് ലീക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാണുന്ന മരം വെട്ടിയിട്ട് അതിന് ലീക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തേക്ക് നമ്മളിതൊക്കെ സെറ്റപ്പ് ആക്കുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തേക്ക് എന്തായാലും നമുക്ക് വേറെ പണികളുണ്ട്, ഇഷ്ടംപോലെ പണികൾ ബാക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാരണം കൊണ്ട് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി നമ്മുടെ ബെറ്റ കുഞ്ഞുങ്ങൾക്ക് ആർ ടീമി കൊടുക്കണം. ഈ കാണുന്ന ടാങ്കുകൾക്കുള്ള മീനുകളിനെയൊക്കെ സ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം പണികളുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും നാളെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയതായിട്ട് സെയിലിനായിട്ടുള്ള സ്റ്റോക്ക് വന്നിട്ടുള്ള ഫിഷുകളിലും അതേപോലെ തന്നെ ബാക്കിൽ കാണുന്ന ടാങ്കുകളെല്ലാം സെറ്റാക്കിയിട്ട് കാട്ടിത്തരാം. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ. നമ്മുടെ Instagram ഫേസ്ബുക്ക് ഒന്ന് പോയി ഫോളോ ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ ശരിക്കും എല്ലാവർക്കും ബൈ.